വിദേശ പഠനം നടത്തുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഇപ്പോൾ നൽകുന്ന പലിശരഹിത വായ്പ പരിഷ്കരിക്കുന്നതിനുള്ള ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. പാലായിൽ നടക്കുന്ന സീറോ മലബാർ സഭ മേജർ ആർച്ച് എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരുപത്തിയഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സീറോ മലങ്കര സഭയുടെ അധ്യക്ഷൻ കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമിസ് കാതോലിക്ക ബാവ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
ഇരുപത് ലക്ഷം രൂപ പലിശയില്ലാതെ വിദേശത്ത് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന സ്കീം, പലിശയില്ല, പൈസ തിരിച്ചു കൊടുത്താൽ അതില് ആ പദ്ധതിയിൽ ഇന്ത്യയിലെ അമ്പത് ശതമാനം കുട്ടികൾ എടുത്തിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. ആ പദ്ധതി പുതിയ രീതിയിൽ പുനരാവിഷ്കരിക്കുകയാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇരുപത് ലക്ഷം രൂപ പലിശയില്ലാതെ കൊടുക്കും. പിന്നെ കുറച്ച് പൈസ, അത് എത്രയാണെന്ന് തീരുമാനിച്ചിട്ടില്ല, വളരെ കുറഞ്ഞ പലിശ ബാങ്കിൽ കൊടുക്കും. ഇപ്പൊ ചെയ്യുന്നത് ഈ പലിശ ബാങ്കിലേക്ക് മിനിസ്ട്രിയിൽ നിന്ന് കൊടുക്കുക. ഇരുപത് ലക്ഷത്തിന്റെ പലിശ അതാത് സമയത്ത് മിനിസ്ട്രിയിൽ നിന്ന് ബാങ്കിലേക്ക് കൊടുക്കുകയാണ്. ഇനി ചെയ്യാൻ പോകുന്നത് ചോദിച്ചിരിക്കുന്ന വലിയ സംഖ്യയാണ്, അത്രയും വരെ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്പത് ലക്ഷം എന്നാണ് പറയുന്നത്, തിരിച്ചടയ്ക്കാൻ പ്രശ്നമാണ്. പക്ഷെ കുറച്ച് കൂട്ടിയിട്ട് ഏതായാലും മുപ്പത് വരെയൊക്കെ കൂട്ടിയിട്ട്.
The church exists.